ഒരു തെരഞ്ഞെടുപ്പ് ദിവസം എന്നത് ഏറെ വർഷങ്ങളായി കേരളത്തിലെ സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ തലവേദന തന്നെയാണ്. രാവിലെ ജനങ്ങൾ ബൂത്തിലേക്ക് പോകുന്നതിൻ്റെ ആദ്യ മണിക്കൂറിൽ തന്നെ ഏതെങ്കിലും ഒരു വിവാദം പൊട്ടിവീഴും. അതോടെ മാധ്യമങ്ങളും നേതാക്കളും മറ്റു പാർട്ടികളുമെല്ലാം അതിന് പിന്നാലെ പോകും. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അന്ന് വരെ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്ത് സി പി എം ഉണ്ടാക്കിയ മൈലേജെല്ലാം അതോടെ അവസാനിക്കുകയും ചെയ്യും. രണ്ടായിരത്തി പന്ത്രണ്ടിലെ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് മുതൽ ഇപ്പോഴത്തെ ചേലക്കര വയനാട് ഉപതെരഞ്ഞെടുപ്പിലും ആ പതിവ് തെറ്റിയിട്ടില്ല. രാവിലെ തന്നെ സി പി എം ഒരു അടി ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ശക്തമല്ലെങ്കിലും ഇലക്ഷൻ ദിനമായതുകൊണ്ട് ആ പ്രഹരം കണ്ടില്ലെന്ന് നടിക്കാനുമാകില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ രണ്ടിനായിരുന്നു നെയ്യാറ്റിൻകരയിലെ ഉപതെരഞ്ഞെടുപ്പ്. C P M M L A ആയിരുന്ന ആർ ശെൽവരാജ് പാർട്ടി വിട്ടതിനെ തുടർന്നായിരുന്നു അവിടെ തെരഞ്ഞെടുപ്പ് വന്നത്. പാർട്ടി വിട്ട ശെൽവരാജ് കോൺഗ്രസിൽ ചേർന്ന് സ്ഥാനാർത്ഥിയായി. അതോടെ ഉപതെരഞ്ഞെടുപ്പിന് വാശിയേറുകയും ചെയ്തു. കോൺഗ്രസിൻ്റെ കുതിരക്കച്ചവട രാഷ്ട്രീയവും ശെൽവരാജിൻ്റെ രാഷ്ട്രീയ ധാർമ്മികതയും പറഞ്ഞ് സി പി എം കളം നിറഞ്ഞു നിൽക്കുമ്പോഴായിരുന്നു ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകം നടക്കുന്നത്. സി പി എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയ ആ രാഷ്ട്രീയ കൊലപാതകം നെയ്യാറ്റിൻകരയിൽ തിരിച്ചടിയാകുമെന്ന് പാർട്ടിക്ക് ഉറപ്പായിരുന്നു. എന്നാൽ അതിനേക്കാൾ ഏറെ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയത് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ വോട്ടെടുപ്പ് ദിനത്തിൽ ടി പിയുടെ വീട്ടിലേക്ക് നടത്തിയ സന്ദർശനമായിരുന്നു. തന്നോട് എന്നും അടുപ്പം പുലർത്തിയിരുന്ന ടി പിയുടെ വീട്ടിൽ പോയി അമ്മയെയും വിധവയായ കെ കെ രമയെയും മകനെയും കാണാൻ വി എസ് ആ ദിവസം തന്നെ തെരഞ്ഞെടുത്തത് എന്തിനായിരുന്നുവെന്നത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. വാർത്താമാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലുമെല്ലാം വി എസ് രമയെ ആശ്വസിപ്പിക്കുന്ന ദൃശ്യം നിറഞ്ഞു നിന്നു. ആ ദിവസം അങ്ങനെ ടി പി എന്ന ഒരൊറ്റ പേരിലേക്ക് ഒതുങ്ങിപ്പോയി. ആ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കനത്ത തോൽവിയായിരുന്നു ഫലം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. തുടർച്ചയായ രണ്ടാം ഊഴം ഉറപ്പിച്ച് സി പി എം വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ആറിനായിരുന്നു. വളരെ ആത്മവിശ്വാസത്തോടെയാണ് സി പി എം അന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വിവാദങ്ങളേറെ ഉണ്ടായിരുന്നുവെങ്കിലും ഏറ്റവും അവസാനം വരെ നിറഞ്ഞു നിന്നത് മേഴ്സിക്കുട്ടിയമ്മക്കെതിരെ ഉയർന്ന ആഴക്കടൽ മത്സ്യബന്ധന കരാർ വിവാദമായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഉയർന്നു വന്ന വിവാദത്തിൽ കുണ്ടറയിൽ മേഴ്സിക്കുട്ടിയമ്മക്കെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ആ കരാർ നേടിയ E M C C company ഉടമ തന്നെ രംഗത്ത് വരികയും ചെയ്തു. തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ തന്നെ ആക്രമിക്കാൻ ശ്രമം നടന്നു എന്നാരോപിച്ച് ഷിജു രംഗത്ത് വന്നു. സ്വയം പെട്രോൾ ഒഴിച്ച് കത്തിക്കാനും അദ്ദേഹം ഒരു ശ്രമം നടത്തി. ഈ വിവാദം മറ്റുള്ള സ്ഥലങ്ങളിൽ സി പി എമ്മിന് തിരിച്ചടിയായില്ലെങ്കിലും പാർട്ടിയുടെ ശക്തികേന്ദ്രമായ കുണ്ടറയിൽ മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ തോറ്റുപോയി. ഒന്നാം പിണറായി സർക്കാരിൽ നിന്നും മത്സരിക്കാനിറങ്ങി പരാജയപ്പെട്ട ഏക മന്ത്രിയായി മേഴ്സിക്കുട്ടിയമ്മ മാറുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ തലവേദന സി പി എമ്മിനെ കൈവിട്ടില്ല. എക്കാലവും പിണറായി വിജയന്റെ വിശ്വസ്തനായിരുന്ന E P Jayarajan B J P നേതാവ് പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച തെരഞ്ഞെടുപ്പ് വിവാദമായത് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്.
എന്നാൽ ആ വിവാദങ്ങൾക്കെല്ലാം പിണറായി വിജയനും ഇ പിയും മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തെരഞ്ഞെടുത്തത് ആ വോട്ടെടുപ്പ് ദിവസം തന്നെ ആയിരുന്നു. ജാവദേക്കറെ കണ്ടെന്നും അതിൽ രാഷ്ട്രീയമില്ലായിരുന്നു എന്നുമാണ് ഇ പി പറഞ്ഞത്. എന്നാൽ പിന്നാലെ ധർമ്മടത്തെ തെരഞ്ഞെടുപ്പ് ബൂത്തിന് മുന്നിൽ വെച്ച് മാധ്യമങ്ങളോട് പിണറായി വിജയൻ പറഞ്ഞത് പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയെന്നായിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ആലത്തൂർ ഒഴികെ പത്തൊമ്പത് മണ്ഡലങ്ങളിലും സി പി എമ്മിന് വലിയ തോൽവിയും സംഭവിച്ചു. ഇപ്പോഴത്തെ സി പി എമ്മിൻ്റെ തലവേദന കട്ടൻ ചായയും പരിപ്പോടയുമാണ്. സിറ്റിംഗ് മണ്ഡലമായ ചേലക്കരയിൽ ഈ വിവാദം വിനയായാൽ അത് സി പി എമ്മിന് വല്ലാത്ത ക്ഷീണമാവും. പ്രത്യേകിച്ചും പാലക്കാട് കൂടി വിജയിച്ച് സഭയിൽ സെഞ്ചുറി തികയ്ക്കാമെന്ന് വ്യാമോഹിക്കുന്ന ഈ സമയത്ത്.